ഫിലിസ്ത്യരെ തോൽപ്പിക്കുന്ന ഇസ്രായേലിന്റെ രാജാവ്.
300 കുറുനരികളെ പിടിച്ച് വാലോട് വാൽ ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കെട്ടി ഫിലിസ്ത്യരെ നശിപ്പിച്ചവൻ.
ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട് നമ്മുടെ ജനത്തെ കൊന്നവൻ.
ശക്തനാണ് പോലും, ശക്തൻ.
ചൂഴ്ന്നെടുത്ത കണ്ണുകളുമായി ശക്തരിൽ ശക്തൻ.
കരുത്തുപകർന്ന കരങ്ങളിൽ വിലങ്ങുമായി.
നമ്മുടെ ദേവൻ ദാഹോനല്ല, യഹോവയാണ് ജനരക്ഷകൻ എന്ന് പറഞ്ഞവൻ.
വരുവിൻ, എല്ലാവരും വരുവിൻ, ഇവനെ വന്ന് കാണുവിൻ, ഇവന്റെ അഭ്യാസങ്ങൾ കാണുവിൻ.
സാംസൺ, സാംസൺ, നീ എന്റെ ഹൃദയത്തിലാണെന്ന് ഞാൻ അറിയുന്നു. സാംസൺ, ഞാൻ നിന്നെ വഞ്ചിച്ചു, എന്നോട് ക്ഷമിക്കൂ. കയറും ആണിയും വലിച്ചു പൊട്ടിച്ചവനായ നീ ഈ ചങ്ങല വലിച്ചു പൊട്ടിച്ച് നിന്റെ ശക്തി തെളിയിക്കൂ. Samson, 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 Samson.
സർവശക്തനായ യഹോവേ, എന്നെ ഓർക്കണമേ. എന്റെ തെറ്റുകളും കുറ്റങ്ങളും എന്നോട് ക്ഷമിക്കണമേ. എന്റെ ശക്തിയിൽ അഹങ്കരിച്ച് അങ്ങയെ മറന്ന് ഞാൻ നടന്നു. ഇപ്പോൾ ഇതാ ഞാൻ ശത്രുകരങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു. എന്റെ കണ്ണിന്റെ വെളിച്ചമെല്ലാം നഷ്ടപ്പെട്ടു. എന്റെ യാചന അങ്ങ് ശ്രവിക്കണമേ. അങ്ങെന്നെ ശക്തനാക്കണമേ. ആരും ആശ്രയമില്ലാത്തവനായി ഇതാ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നു. എന്നോട് കരുണ തോന്നി ഒരിക്കൽ കൂടി എന്റെ യാചന കേൾക്കണമേ. ഫിലിസ്ത്യരോടുകൂടി ഞാനും മരിക്കട്ടെ.
ഒരു നിമിഷത്തിലേക്ക്, ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയ ഈ സ്കിറ്റ് അവതരിപ്പിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്തതായി ഒരു അടിപൊളി ഡാൻസ് മെഡ്ലി, സെന്റ് ജോൺസ് യൂണിറ്റിലെ കുഞ്ഞുങ്ങളുടെ ഒരു അടിപൊളി ഡാൻസ് മെഡ്ലിയാണ്.
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടടാ, ചങ്ങാതി നീയാണേൽ കല്യാണവും വേണ്ടടാ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടടാ, ചങ്ങാതി നീയാണേൽ കല്യാണം വേണ്ടടാ.
കണ്ണ് കരളെ കലമാൻമിഴിയെ വെറുതെ വന്നരികിൽ നിന്നിനിയും കൊഞ്ചാതെ മതിയാവോളം പറയാനില്ലേ പതിയെ പതിയെ പലതും. കണ്ണാലെ നോക്കിടാതെ എങ്ങനെ എന്നെ നെഞ്ചിൽ ഇടിമിന്നൽ കൊടിമിന്നി കേറണ പോലെ.
जाने न निर्मोहिया, घर मोरे परदेसिया, आओ पधारो पिया, घर मोरे परदेसिया, आओ पधारो पिया। कैसा शर्माना तुझे नच के दिखा दूं, मेरा हो जाए जो मैं पर्दा गिरा दूं, आ तुझे अखियों में अपने बसा लूं, आ तू नखरे दिखा।
ये भी न जाने वो भी न जाने, नैनों के रंग नैना जाने। मिला जो संग तेरा उड़ा पतंग मेरा, हवा में होके मलंग। जग की कोई रीत न जाने, मैं तो बस तेरी हुई दीवानी। मिला जो संग तेरा उड़ा पतंग मेरा, हवा में होके मलंग। मैं छोड़ा ही घर बार मेरा, ओ मखना वे मखना, अब तू ही है संसार मेरा, ओ मखना वे मखना। ये पागल सा है प्यार मेरा, ओ मखना वे मखना। मैं छोड़ा ही घर बार मेरा, ओ मखना। मैं छोड़ा ही घर बार मेरा, ओ मखना वे मखना, अब तू ही है संसार मेरा, ओ मखना वे मखना। ये पागल सा है प्यार मेरा, ओ मखना वे मखना। मैं छोड़ा ही घर बार मेरा, ओ मखना।
இந்த പഞ്ചായത്തില് ഹുങ്ക് പെരുത്തവളാരിവളോ, അന്ത തുഞ്ചാരത്തുള്ള കൊമ്പത്തെ വമ്പത്തി ആരിവളോ, പണ്ട് ആദാമിനെ കൊണ്ടാപ്പിള് തീറ്റിച്ച പെണ്ണിവളോ, അന്നേ ആണിന്റെ വാരിയൽ ഉരിക്കാൻ വന്നൊരു പെണ്ണിവളോ. കൊഞ്ചം വിവരക്കേടിൻ കാമ്പും പിന്നെ അഹന്തവേരിൻ കൂമ്പും എന്നും ഉരുട്ടിക്കുഴച്ച് കഴിച്ചു കൊഴുത്ത പെണ്ണിവളോ പെണ്ണിവളോ പെണ്ണിവളോ.
नोट हजारों के खुला छुट्टा कराने आई, हुस्न की तीले से बीड़ी चिल्लम जलाने आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई। आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आए आए चिकनी चमेली छुप के अकेली पौआ चढ़ा के।
காமாட்சி மாமா சைட் அடிக்க உன்னை பிடிக்க பிடிக்க காதலிக்க தாவணி போட்ட மைனா என்ன மயக்கிறிய நீ குயினா.
डिंग डंग डिंग डिंग डंग डिंग डंग डिंग डंग डिंग डंग डंग डिंग डंग डिंग डंग। 1 2 3 4 5 6 7 8 9 10 11 12 13। 1 2 3 4 5 6 7 8 9 10 11 12 13। तेरा करो दिन गिन गिन के इंतजार, आजा पिया आई बाहर। तेरा करो दिन गिन गिन के इंतजार, आजा पिया आई बाहर।
लड़कों का नशा प्यारे नशा सबसे नशीला है, जिसे देखो यहाँ वो हुस्न की बारिश में गीला है। इश्क के नाम पे करते सभी अब रास लीला है। मैं करूँ तो साला कैरेक्टर ढीला है,
मैं करूँ तो साला कैरेक्टर ढीला है। पिल्लो बना के सो जाऊं।
हाँ, कहते आए हम तो फरवरी से, निकलो कभी डार्लिंग चंदेरी से, तनिक आओ कभी हवेली पे।
నా పాట చూడు, నా పాట చూడు, నా పాట చూడు, నాటు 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 వీర నాటు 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 ఊర నాటు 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 కట్ట.
अब तो जाने क्यों जाने क्यों जाने क्यों तू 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 मेरी री री मैं तेरा रा होने लगा। मैं तेरा रा रा तू मेरी री होने लगी।
കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ടപ്പുലി ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഞൊടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ഒരു വമ്പൻ കയ്യടി. ഇവിടെ കൈയടിക്കാൻ ആൾക്കാരില്ലേ? അടിപൊളിയായിട്ട് അവതരിപ്പിച്ച നമ്മുടെ സെന്റ് ജോൺസ് യൂണിറ്റിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു വമ്പൻ വമ്പൻ കയ്യടി. Hearty congratulations. Beautiful dance dear children, beautiful dance.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഹണി ജേക്കബിൻ്റെ വീട്ടിൽ പാർക്ക് ചെയ്തേക്കുന്ന 3-4 വാഹനങ്ങളുണ്ട്. നമ്മുടെ ചക്കനാട്ടച്ഛന് പോകേണ്ടതുണ്ട് അത്യാവശ്യം.
അത് കഴിഞ്ഞ് നമ്മളുടെ യൂണിറ്റ് വാർഷികം ഇവിടെ അവസാനിക്കുകയാണ്.
ശാന്തേ സൗമ്യേ ശാലിനി ശ്രീലോലെ വീടിൻ സൗഭാഗ്യം നീയേ നീയേ. ദാസി മന്ത്രി ഭാര്യ സഹോദരി ആണിൻ ഐശ്വര്യമെന്നും നീയേ. ജയ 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 ജയ.
നിങ്ങൾക്കാരാ? അയ്യോ, നിന്റെ ഡാൻസ് കൊണ്ട് തന്നെ ഞാൻ പൊറുതി മുട്ടിയിരിക്കുക. അപ്പഴാ 10-35 വേറെ. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ? പൊടി വീട്ടിൽ പൊടി.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ.
പോപ്പിക്കൊടയില്ലേ പിന്നെ മഴയെന്തിനാണെന്റെ പൊന്നച്ചാരേ?
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ. എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പി കൂടാ. എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ.
അടി തമരടിക്കണ കാലമായടി തീയമ്മേ, കാറ്റിന്റെ ചാമം തീർന്നടി തീയമ്മേ. തമരടിക്കണ കാലമായടി തീയമ്മേ, കാശിന്റെ ക്ഷാമം തീർന്നടി തീയമ്മേ. തമരടിക്കണ കാലമായടി തീയമ്മേ, കാറ്റിന്റെ ക്ഷാമം തീർന്നടി തീയമ്മേ.
ഒരു തകർപ്പൻ ഡാൻസ് ആയിരുന്നു ഇത്, തകർപ്പൻ തന്നെ. Thank you very much. ഈ ആക്ഷൻ ഡാൻസ് അവതരിപ്പിച്ചത് Johnson, Jiji, Fabian, Reji, Vincent, Libin, Lijo, Jose and Jenson. ഇതോടെ നമ്മുടെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്.
പാപ്പമംഗളത്തിന്
ഈ പ്രോഗ്രാം മൊത്തം നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുകയും ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ യൂണിറ്റിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടി, മുതിർന്നവർക്കും വേണ്ടി, പ്രത്യേകമായി ഹണി ടീച്ചറിന് വേണ്ടി സ്പെഷ്യൽ thanks, special അഭിനന്ദനങ്ങൾ, സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ്. ഈ യൂണിറ്റിന്റെ എല്ലാ അംഗങ്ങൾക്കും പ്രത്യേക പ്രത്യേക thanks. And yes, Honey's Touch എല്ലാവർക്കും പ്രത്യേക thanks അറിയിച്ചു കൊള്ളുന്നു. അതിലുപരിയായി ആദ്യമേ പറഞ്ഞ പോലെ തന്നെ വളരെ വളരെ ഭംഗിയായിട്ട് സ്റ്റേജ് കെട്ടുകയും ഡെക്കറേഷൻ നടത്തുകയും ലൈറ്റ് ആൻഡ് സൗണ്ട് ഞങ്ങൾക്ക് വേണ്ടിയെല്ലാം വളരെ ഭംഗിയായി നടത്തി തന്ന എല്ലാവർക്കും സെന്റ് ജോൺസ് യൂണിറ്റിന്റെ പ്രത്യേക നന്ദി. ആൻഡ് the videographer Jose അങ്കിളുടെ പ്രത്യേക thanks പറഞ്ഞുകൊണ്ട് നമ്മളുടെ യൂണിറ്റ് വാർഷികം ഇവിടെ അവസാനിക്കുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Good night. ഭക്ഷണം കഴിക്കാൻ മറക്കല്ലേ.